EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എല്ലാവരുടെയും പേരൊന്നും പറയുന്നില്ല. അവിടെ ഇരിക്കുന്ന എല്ലാ പേരുകളും എല്ലാവരും പറഞ്ഞ് നിങ്ങൾ കേട്ടതാണ്. അതുകൊണ്ട് ഇനിയും അത് ആവർത്തിക്കുന്നില്ല. പിന്നെ പലർക്കും ഉറക്കം വരുന്നുണ്ട് എന്നും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ സാഹചര്യത്തില് ആരെയും ഉറക്കാതെ ഏതാനും പദങ്ങൾ വാക്കുകൾ പറഞ്ഞ് പോകാമെന്ന് വിചാരിക്കുകയാണ്. നേരത്തെ അപ്പോ നമ്മള് സുധാകരൻ സാറിലേക്ക് വരുന്നതിന് മുൻപ് കുഞ്ഞാലിക്കുട്ടി സാറിനെ പറ്റി അദ്ദേഹത്തിന്റെ ആബ്സെൻസിലും ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ബെസ്റ്റ് മിനിസ്റ്റർ അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ്. അദ്ദേഹം വ്യവസായ മന്ത്രിയായിരുന്നു. അരുണ സുന്ദർരാജ് ആയിരുന്നു അന്നത്തെ വ്യവസായ സെക്രട്ടറി. ഇവരുടെ രണ്ടുപേരുടെയും കൂടി കർമ്മഫലമായിട്ടാണ് ഇവിടുത്തെ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഉന്നതിയിലേക്ക് പോയത്. അത് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് തുടങ്ങുന്നത് 996-97 കാലഘട്ടത്തിലാണ് കുടുംബശ്രീ തുടങ്ങുന്നത്. അതിനുശേഷം അവർ പതുക്കെ മൈക്രോ എന്റർപ്രൈസസിലേക്ക് വരുന്നു. അപ്പം 996-97 LDF ഭരണമാണ്. ആ സമയത്ത് തുടങ്ങി, വളരെ നന്നായി തന്നെ തുടങ്ങി. അങ്ങനെ വന്ന് മൈക്രോ എന്റർപ്രൈസസ് വരുന്നു. ആ മൈക്രോ എന്റർപ്രൈസസ് വളരെ നന്നായി പോകുന്നതിന് അതുകൊണ്ടാണ് നരേന്ദ്രമോദി 2014 ഭരണത്തിൽ വന്ന് ആദ്യം കോഴിക്കോട്ടാണ് അദ്ദേഹം വന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, കേരള മോഡൽ മൈക്രോ എന്റർപ്രൈസസ് ഇന്ത്യയിൽ മുഴുവനും കൊണ്ടുവരണമെന്ന്. അപ്പം അതിന്റെ ക്രെഡിറ്റ് കുഞ്ഞാലിക്കുട്ടി സാറിന് കൊടുക്കേണ്ടതാണ് സത്യത്തില്. അത് കൊടുത്തിരുന്നു. ആ പ്രാവശ്യം ആ അവാർഡ് കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അത്ര കൃത്യമായിട്ട് ഓർമ്മയുള്ളത്. അപ്പൊ അത് അദ്ദേഹത്തിന് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നു ആബ്സെൻസിലും. പിന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യത്തില് ഇവിടെ ജി സുധാകരൻ സാറും അതുപോലെ തന്നെ ഇപ്പൊ CP ജോണും ഒക്കെ നമ്മുടെ ഇവിടുത്തെ മൈക്രോ എന്റർപ്രൈസസുകളെ പറ്റി അവര് ഓരോന്നിന് ഫോക്കസ് ചെയ്തല്ല സംസാരിച്ചത്. പക്ഷെ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസിന്റെ ടെക്നോളജിക്കൽ സസ്റ്റൈനബിലിറ്റിയെ പറ്റി ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെ ഒരു പ്രോജക്റ്റ് ഞാൻ ചെയ്തിരുന്നു. അപ്പൊ ആ പ്രോജക്റ്റിൽ എന്തായിരുന്നു ഞാൻ ചെയ്തത്? Technological sustainability of Kudumbashree micro enterprises. അപ്പൊ ഇവിടെ IIM കാലിക്കറ്റിനെ പറ്റി പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാനത് പറയാമെന്ന് ഓർത്തത്. IIM കാലിക്കറ്റിന്റെ വിദഗ്ധോപദേശത്തോടും ടെക്നോളജിയോടും ചേർന്ന് സുഭിക്ഷ എന്നൊരു മൈക്രോ എന്റർപ്രൈസ്, അത് പേരാമ്പ്രയാണ് ഉള്ളത്. ഞാൻ 5 ജില്ലകളിൽ പോയി മൈക്രോ എന്റർപ്രൈസസിനെ നേരിട്ട് കണ്ട് എന്റെ കാറിൽ തന്നെ പോയി 600ഓളം മൈക്രോ എന്റർപ്രൈസസ് കണ്ടതാണ്. 150 തരം മൈക്രോ എന്റർപ്രൈസസ് ഒക്കെ സ്ത്രീകളുടേതാണ് കേട്ടോ. അപ്പൊ സ്ത്രീകളെ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് അണ്ടർമൈൻ ചെയ്ത് സംസാരിക്കുന്നത് കേട്ടാല് ഞാൻ വിട്ടുകൊടുക്കില്ല. അത് എന്റെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഈ കേരളത്തിലെ കുടുംബങ്ങൾ ഇത്രയും കൂടി പോകുന്നുവെങ്കിൽ ദരിദ്ര കുടുംബങ്ങളുടെ കാര്യം ഞാനീ പറഞ്ഞത്, അത് സ്ത്രീകളുടെ കോൺട്രിബ്യൂഷൻ കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഈ കേരളത്തിലെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാനായിട്ട് micro small and medium enterprises ഇവരെ നമുക്ക് കൊണ്ടുവരാൻ, അതിന് CP ജോണും പറഞ്ഞു, സുധാകരൻ സാറും പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഇവിടുത്തെ ക്രോപ്പ് ഡൈവേഴ്സിഫിക്കേഷനെ പറ്റി. ഉദാഹരണത്തിന് സുഭിക്ഷയുടെ കാര്യം വീണ്ടും പറയുകയാണ്. അവര് തെങ്ങ് എന്ന ആ കൽപ്പക വൃക്ഷത്തിൽ നിന്ന് 41 ഉൽപ്പന്നങ്ങളാണ് ആ സുഭിക്ഷയിൽ ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ഉൽപ്പന്നം വെർജിൻ കോക്കനട്ട് ഓയിലാണ്. വെർജിൻ കോക്കനട്ട് ഓയിലിനെ പറ്റി അമേരിക്കൻ യൂണിവേഴ്സിറ്റീസ് പഠിച്ച് അൾഷൈമേഴ്സ് വരാതിരിക്കാൻ ഉത്തമ മരുന്ന് എന്നാ പറഞ്ഞിരിക്കുന്നത്. തീർന്നില്ല, വെളിച്ചെണ്ണ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് വായിൽ ക്യാൻസർ വരില്ലെന്ന് വരെ ഡോക്ടർമാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ 41 ഉൽപ്പന്നങ്ങൾ തെങ്ങിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതുപോലെ ജാക്ക് ഫ്രൂട്ട് വിപ്ലവം എന്ന് പറഞ്ഞൊരു പുസ്തകം, ഒരു എന്താണ് ഒരു മാന്യദേഹം, അതായത് അദ്ദേഹം
ആലപ്പുഴ പോണം, 5 മണിക്കൂർ ശരി, 1 മണിയാവുകയാണ് രാത്രി.
ആയിക്കോട്ടെ സർ, ഓക്കെ ഓക്കെ. ജാക്ക് ഫ്രൂട്ട് വിപ്ലവം എന്ന് പറഞ്ഞ് ഒരു പരിസ്ഥിതിവാദി, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ഈ പുസ്തകം എന്റെ കയ്യിലുണ്ട്, പക്ഷെ പേര് ഓർക്കുന്നില്ല, എഴുതിയ പുസ്തകമുണ്ട്. അങ്ങനെ ഈ ഡൈവേഴ്സിഫൈഡ് ക്രോപ്പിംഗ് പറ്റി ഞാൻ ഇക്കൊല്ലം തന്നെ പല എഞ്ചിനീയറിംഗ് കോളേജുകളിലും അതുപോലെ തന്നെ MBA കോളേജുകളിലും പോവുകയുണ്ടായി ഓരോ ക്ലാസ് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എഞ്ചിനീയറിംഗ്, അത് നമ്മുടെ മന്ത്രി P Rajeev startup എല്ലാ ക്യാമ്പസുകളിലും സ്റ്റാർട്ടപ്പുകൾ വേണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതല്ല, കേരളത്തെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റണം എന്ന് പറഞ്ഞു. ആ എഡ്യൂക്കേഷൻ ഹബ്ബാക്കി, ലോക ഹബ്ബാക്കി മാറ്റണമെന്ന്. ലോക ഹബ്ബാകല് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് നമുക്കറിയാം. അതുപോലെ കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി PM internship, എന്താ PM internship കൊണ്ടുവന്നത്? ഒന്നാം തരം എഡ്യൂക്കേഷനിലായിട്ട് നമ്മൾ കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പക്ഷേ എംപ്ലോയബിലിറ്റി ഇല്ല. ഇവിടെ നിന്ന് പാസ്സാകുന്ന എഞ്ചിനീയർമാർ തൊട്ടുള്ളവർക്ക് എംപ്ലോയബിലിറ്റി ഇല്ല. എന്താ കാരണം? അവർ കുറെ എന്താണ് തിയറി പഠിക്കുന്നു, പക്ഷെ ഒരു പ്രാക്ടിക്കൽ ഇവിടെ ഇന്റേൺഷിപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ വ്യവസായങ്ങളില്ല, അപ്പോഴവർക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അവർക്ക് ഇന്റേൺഷിപ്പ് ഫെസിലിറ്റി കിട്ടണം. അത് ക്യാമ്പസിൽ തന്നെ വരട്ടെ, നമ്മൾ നിർബന്ധ ബുദ്ധിയാ അത് ക്യാമ്പസിൽ തന്നെ വരണമെന്ന് വിചാരിച്ച എല്ലാ ക്യാമ്പസുകളിലും ആ ക്യാമ്പസിനോട് അപ്രോച്ചബിൾ ആയിട്ട് കിടക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വാല്യൂ അഡീഷൻ തുടങ്ങിയാൽ മതി. അവരിപ്പോ കശുവണ്ടിയുടെ വാല്യൂ അഡീഷൻ നടത്തുന്നവരെല്ലാവരും അത് തന്നെ ചെയ്ത് ജീവിക്കണമെന്നില്ല. അതിൽ നിന്ന് ഒരു ബിർളയോ ഒരു ടാറ്റയോ ഉയർത്തെഴുന്നേറ്റ് വരികയില്ലെന്ന് ആര് കണ്ടു? അങ്ങനെ നമ്മുടെ സ്റ്റുഡൻസ് എഞ്ചിനീയറിംഗ് കോളേജ് വിടുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പം മൈക്രോ ബയോളജി ഒക്കെ പഠിക്കുന്നവര് അവരെ ഏതെങ്കിലും രോഗത്തിന്, നമുക്കിപ്പോൾ അറിയാം എല്ലാത്തരം രോഗങ്ങളുടെയും ഒരു വിളനിലമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് ഇങ്ങനെ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് സൗകര്യങ്ങൾ കൊടുത്ത് അവരെ എൻകറേജ് ചെയ്ത് ആ ക്യാമ്പസ് തന്നെ സമ്പുഷ്ടമാവുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെ എംപ്ലോയ് ചെയ്യാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ നേരത്തെ ഇവിടെ ചോദിച്ചല്ലോ മുദ്രാ ലോണിനെ പറ്റി. ഞാൻ ഈ ഇപ്പൊ ജെയിൻ യൂണിവേഴ്സിറ്റി പോയിരുന്നു, ഒത്തിരി സ്ഥലങ്ങളിൽ പോകുന്നതാണ് ഞാൻ. അങ്ങനെ പോകുന്നിടത്തൊക്കെ ചോദിക്കും എത്ര പേർക്ക് മുദ്രാ ലോൺ കിട്ടി, ആരും കിട്ടിയില്ലെന്നാ പറയുന്നത്. അവർ പറഞ്ഞു ഞങ്ങളുടെ ആപ്ലിക്കേഷൻ തന്നെ പിന്നെ നെഗ്ലക്ട് ചെയ്തു, അതായത് കളഞ്ഞു എന്നാണ്. അപ്പൊ ഇതൊക്കെ ചിലപ്പോ മുഖം മിനുക്കൽ പരിപാടിക്ക് വേണ്ടി കുറച്ചു പേർക്ക് കിട്ടുന്നുണ്ടാകും. അത് ആർക്ക് എന്ന് ഞാൻ പ്രത്യേകം പറയണ്ട, നിങ്ങൾക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. അല്ലാണ്ട് എല്ലാവർക്കും ഈ വിചാരിക്കുന്നത് പോലെ എല്ലാവർക്കും കിട്ടുന്നില്ല അത്തരം സ്കോളർഷിപ്പുകൾ. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ആരുടെയെങ്കിലും സ്കോളർഷിപ്പ് നോക്കിയിരിക്കുകയല്ല. നമുക്കൊരു ക്യാമ്പസ് ഉണ്ടെങ്കിൽ ആ ക്യാമ്പസിനെ എൻറിച്ച് ചെയ്യാൻ, അവിടെ ഇന്റേൺഷിപ്പിനുള്ള ഫെസിലിറ്റി ഉണ്ടാക്കാൻ നാം തന്നെ ശ്രമിക്കണം. അതിനാണ് ഞാൻ ഈ സുഭിക്ഷ എന്ന മൈക്രോ എന്റർപ്രൈസസിനെ പറ്റി പറഞ്ഞത്. പിന്നെ ഞാൻ ഈ എന്താണ് സ്കറിയയുടെ ബുക്കിനെ പറ്റി എനിക്കൊരു 3 മണിക്കൂർ നിങ്ങൾ തന്നാൽ ആ 3 മണിക്കൂർ നിങ്ങളെ ഉറക്കാതെ ഇരുന്ന് മൈക്രോ എന്റർപ്രൈസസിനെ പറ്റി സംസാരിക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്, ഉറപ്പാണ്, സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ ഉണ്ട്. പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സ്കറിയയുടെ ബുക്കിലേക്ക് പോവുകയാണ്. ആ സ്കറിയയുടെ ബുക്ക് ഞാൻ വായിച്ചപ്പോൾ തന്നെ ആദ്യം അതിന്റെ ഒരു ഡ്രാഫ്റ്റ് എനിക്ക് തന്നു. അതിന്റെ ബേസിസിലാണ് കേരളത്തിന്റെ ഈ സാമ്പത്തിക ഒരു അവലോകനം. അത് ഞാൻ വളരെ പെട്ടെന്നാണ് എഴുതി, എനിക്ക് സമയം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എങ്കിലും ഒന്ന് എഴുതി. പക്ഷെ ആ ബുക്ക് ഞാൻ വായിച്ചപ്പോ ഇത്രയും ഈ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ഒക്കെ പൊതുജന സമക്ഷവും ഗവൺമെന്റ് സമക്ഷവും വളരെ നേരത്തെ എത്തേണ്ടതായിരുന്നു. അതായത് വ്യവസായ മന്ത്രിയായിട്ട് വരുന്നവരൊക്കെ ഇതെല്ലാം കണ്ട് കണ്ണ് തുറന്നാൽ മാത്രമേ, അത് ഈ പുസ്തകം അങ്ങനെ ആരെങ്കിലും മന്ത്രിമാര് മാത്രം കണ്ടാൽ പോരാ, നമ്മളെ പോലെയുള്ള പൗരസമൂഹം എന്തിനാണ് നമ്മൾ പ്രീ ബജറ്റ് ഡിസ്കഷൻ നടത്തുന്നത്? എന്താണ് ഒരു ബജറ്റിൽ വരാനിരിക്കുന്നതെന്ന് നമ്മൾ പറയും. നമുക്ക് ആ മോഹങ്ങൾ കാണും, ആ മോഹങ്ങൾ നമ്മൾ പറയും. അപ്പൊ ഈ ഉദാഹരണത്തിന് ഈ പ്രാവശ്യത്തെ ബജറ്റ്, ബാലഗോപാലിന്റെ ബജറ്റിനെ പറ്റി ഞാൻ ഒന്ന് സൂചിപ്പിക്കാം. കുടുംബശ്രീക്ക് 275 കോടി അലോട്ട് ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് കാർഷിക മേഖലയ്ക്ക് 227 കോടിയാണ് അലോട്ട് ചെയ്തിരുന്നത്. ഏതെങ്കിലും കർഷകൻ ഇത് കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ബാലഗോപാലിന്റെ കാറിന് കല്ലെറിയില്ല എന്ന് നമുക്ക് പറയാനൊക്കില്ല. അത്ര സങ്കടകരമായ അവസ്ഥയാണ്. അങ്ങനെയാവുമ്പോ എന്താ വേണ്ടത്? നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഏത് മേഖലയ്ക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കണമെന്ന്. അങ്ങനെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യത്തെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ പ്രീ ബജറ്റ് ഡിസ്കഷൻ, അതായത് നമുക്കൊരു ബജറ്റിൽ എന്ത് വരണം എന്ന് നാം അറിഞ്ഞിരിക്കണം, നമുക്ക് പറയാൻ പറ്റണം. ഇപ്പൊ ഉദാഹരണത്തിന് തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റി ഇവിടെ ഇവർ സുധാകരൻ സാറാണോ അതോ CP ആണോ ഒരാൾ പറഞ്ഞു, തൊഴിലുറപ്പ് പദ്ധതി ഞാൻ നിർമ്മലാ സീതാരാമന് എഴുതി വാട്സപ്പ് ചെയ്ത് കൊടുത്തു, അതായത് ഡിജിറ്റലായിട്ട് കൊടുത്തു. തൊഴിലുറപ്പ് പദ്ധതിക്കാരെ കൊണ്ട് ഈ നാട്ടിൽ കേരളത്തിൽ വലിയ പണമുള്ളവരുടെ പിന്നെ പറമ്പ് കിളപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ അത് പാടില്ല. 90% കേന്ദ്ര ഗവൺമെന്റും 10% സംസ്ഥാന ഗവൺമെന്റും പണം മുടക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഉപയോഗിച്ച് വന്യമൃഗ മനുഷ്യ സംഘർഷം ഇല്ലാതെയാക്കുന്നതിനുള്ള പദ്ധതികൾ ചെയ്യുക. കേരളത്തിൽ ആലപ്പുഴ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകൾക്കും ഉണ്ട് ഈ പ്രശ്നം. ഞാൻ വയനാട് ജില്ലക്കാരിയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം എത്ര പേരാണ് ഒരു വർഷം മരിക്കുന്നത് എന്ന്. അപ്പൊ അവിടെ ഈ ട്രഞ്ച് ഉണ്ടാക്കുക. വെറുതെ ഒരു കുഴി കുഴിച്ചിട്ട് ആന തൊഴിച്ചും ചവിട്ടിയും തുമ്പിക്കൈ കൊണ്ട് അടിച്ച് അത് നിരത്തി കളയും. അപ്പൊ എന്താ വേണ്ടത്? നല്ല ഒന്നാം തരം കോൺക്രീറ്റ് ട്രഞ്ച്. ഞാൻ അങ്ങനെ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗുണ്ടൽപേട്ട്, വയനാടും പിന്നെ എന്താണ് മൈസൂറും കൂടെ ചേരുന്ന ആ അതിർത്തി പ്രദേശത്തിലാണ്. അവര് ആ കടുവ, പുലി, ഈ പറയപ്പെട്ട ഒരു മൃഗങ്ങളും മനുഷ്യവാസ കേന്ദ്രത്തിലേക്ക് ചെല്ലാതിരിക്കാൻ വേണ്ടി വളരെ വലിയ മതില് കെട്ടിയിരിക്കുകയാണ്, കോൺക്രീറ്റ് മതില്. നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ? പത്തനംതിട്ട, ഇടുക്കി, വയനാട്, എത്ര എത്ര ജില്ലകൾ, ഈവൻ തൃശ്ശൂര്, എറണാകുളത്തിനും ഉണ്ട് ആ പ്രശ്നം. അങ്ങനെ ഇവര് അപ്പൊ ഇതിലൊക്കെ അത് മാത്രമല്ല, എന്തുകൊണ്ട് കാട്ടുമൃഗങ്ങൾ മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്നു? അവരുടെ വന എൻവയോൺമെന്റ് നഷ്ടപ്പെട്ടു, അവർക്ക് അവിടെ തീറ്റിയില്ല, അവർക്ക് അവിടെ ജലമില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ എന്താ വേണ്ടത്? നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ, 2016-17 ബജറ്റിലെ ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു 1 ലക്ഷം മുളം തൈകൾ വച്ചു പിടിപ്പിക്കും. ആർക്കാ ഈ മുളം ഇഷ്ടമുള്ളത്? എനിക്കും നിങ്ങൾക്കുമല്ല, ആനയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഹാരമാണ്. അപ്പൊ ആ മുളം തൈ ഒന്നെങ്കിലും വെച്ച് പിടിപ്പിച്ചോ? ഒന്ന് അന്വേഷിക്കണ്ടേ? 2016-17 മുതൽ ഇതാ ഇപ്പൊ 8ാമത്തെ വർഷം ഭരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യണം. അത് തന്നെയുമല്ല, വനത്തിൽ വനാവസ്ഥ സൃഷ്ടിക്കണം. ശാലമായിട്ടുള്ള തടാകങ്ങൾ നിർമ്മിക്കാം. ആ തടാകങ്ങൾക്ക് ചുറ്റും വാഴ, ഒരു ഫോറസ്റ്റർ തന്നെ പറഞ്ഞ് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്, ഒരു വാഴ കൊലയോടുകൂടി ഒരു വാഴ ഒരാന തിന്നാൽ ഒരു മാസത്തേക്കുള്ള ന്യൂട്രിയൻസ് അതിലുണ്ടെന്ന് ഒരു ഫോറസ്റ്റർ സംസാരിച്ചതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ വനത്തിലെ വനാവസ്ഥ സംജാതമാക്കാൻ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? അപ്പൊ അത് വളരെ പ്രൊഡക്റ്റീവ് ആകും. ഇവിടെ പലരും പറഞ്ഞു പ്രൊഡക്റ്റീവ് അല്ല തൊഴിൽ, അവരെ പ്രൊഡക്റ്റീവ് ആകാത്തത് എന്തുകൊണ്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തിൽപ്പെട്ടതാണ്. ആ അധികാരം അവർ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയും ബുദ്ധിപൂർവമായിട്ട് അത് പ്ലാൻ ഔട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പൊ അത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് എല്ലാവർക്കും, നമ്മളൊക്കെ കോർപ്പറേഷൻ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണല്ലോ, കോർപ്പറേഷൻ പരിധിയിലുള്ള നമുക്കൊക്കെ അതേപ്പറ്റി സംസാരിക്കാം. അതുപോലെ തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ളവർക്കും സംസാരിക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നതിൽ I am so sorry കേട്ടോ, എനിക്ക് സമയം കിട്ടാത്തതിലും സങ്കടമുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം, വലിയ ജോലി, തൊഴിൽ കൂലി, അത് ഇവിടുത്തെ വ്യവസായങ്ങളില്ലാതിരിക്കാൻ രണ്ട് കാരണങ്ങൾ. ഒന്ന്, തൊഴിൽ കൂലി വളരെ ഉയർന്നിരിക്കുന്നു. അതിനേക്കാൾ മുമ്പ് എന്തുകൊണ്ട് MSMEs, അതായത് micro small and medium enterprises താഴേക്ക് പോയി? That is mainly because of demonetisation. Demonetisation എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? 86.5% കറൻസിയാണ് all on a sudden withdraw ചെയ്തത് ഒറ്റ രാത്രി കൊണ്ട്. അപ്പൊ എന്ത് സംഭവിച്ചു? ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയുടെ പെട്രോൾ തീർന്നാൽ എന്ത് സംഭവിക്കും? ഇടിച്ചു നിൽക്കും. അതുപോലെ ഇന്ത്യൻ ഇക്കോണമി, ഞങ്ങൾ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്നവര് പണത്തെ പറ്റി പറയുന്നത്, പണം ഇങ്ങനെ ഒരു ഒരു സമ്പദ്ഘടനയുടെ വീലിനെ ലൂബ്രിക്കേറ്റ് ചെയ്യുന്ന എണ്ണയാണെന്നാണ് പറയുന്നത്. ആ എണ്ണയാണ് പിടിച്ചു പറിച്ചെടുത്തത്. അങ്ങനെ അടിച്ചു അതുകൊണ്ട് എന്ത് ചെയ്തു? പിറ്റേ ദിവസമായപ്പോഴത്തേക്കും നമ്മുടെ micro small and medium enterprises മുഴുവനും ഒറ്റയടിക്ക് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പതുക്കെ പിച്ച വെച്ച് പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് കോവിഡ് വന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ MSME sector, ആ MSME സെക്ടറിന്റെ പ്രസക്തി നമ്മൾ നോക്കിയാൽ ഇന്ത്യയിലെ 96% തൊഴിലും സൃഷ്ടിക്കുന്നത്, ഇത് എന്റെ കണക്കല്ല, CSOയുടെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓർഗനൈസേഷന്റെ കണക്കാണ്, മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസും കൃഷിയും കൂടിയാണ്. കൃഷി 48.8% പേര് ആ ജീവനോപാധി കണ്ടെത്തുമ്പോൾ ബാക്കി 48% തൊഴിലും സൃഷ്ടിക്കുന്നത് MSME സെക്ടറാണ്. ആ സെക്ടറും എങ്ങനെ വീണടിഞ്ഞു because of demonetisation, പിന്നെ കോവിഡ്. അപ്പൊ അതുകൊണ്ട് എന്ന് വെച്ചാൽ അതിനെ ചുറ്റിപ്പറ്റി വരുന്ന നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും MSME സെക്ടറിനെ നയിക്കുന്നവരുടെ പ്രശ്നങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പറഞ്ഞ ഒരു കണക്കുണ്ട്. ആ കണക്ക് 82.09% ഓഫ് ആണ് ഇന്ത്യയിലെ തൊഴിലില്ലായ്മ, അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്നാണ് ILO പറഞ്ഞത്. അഭ്യസ്ത വിദ്യർക്ക് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്, പ്രീ ഡിഗ്രിയിൽ മുകളിലെ വിദ്യാഭ്യാസം ഉള്ളവരെന്ന്. അപ്പൊ അങ്ങനെയുള്ളവരുടെ തൊഴിലില്ലായ്മ 82.1 അല്ലെങ്കിൽ 82.08% എന്ന് പറഞ്ഞാല് that is because ഈ ഡിമോണിറ്റൈസേഷൻ. എന്നിട്ട് ഡിമോണിറ്റൈസേഷന് ശേഷം ഇപ്പോ അടച്ചുപൂട്ടിപ്പോയ MSME യൂണിറ്റുകളെ പറ്റി കഴിഞ്ഞ പിന്നെ ഏകദേശം 2 മാസം മുൻപ് നീതി ആയോഗിന്റെ ഒരു റിപ്പോർട്ട് വന്നു. 3,60,000 മൈക്രോ എന്റർപ്രൈസസ് പൂട്ടിപ്പോയെന്നാ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളിപ്പോ ഓർക്കണം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒരു കാര്യമുണ്ട്, ഒരു കണക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചല്ല ആ കണക്കെങ്കിൽ ആ കണക്ക് വലിച്ചു കീറി കളഞ്ഞിട്ട് വേറെ പുതിയ കണക്കുണ്ടാക്കണമെന്ന് പറയും ഞാൻ. അപ്പൊ എന്റെ റാൻമൂളികളായിട്ടുള്ളവര് പുതിയ കണക്കുണ്ടാക്കും. ആ പുതിയ കണക്കനുസരിച്ചായിരിക്കണം ഈ 3,60,000. അതേ സമയത്ത് 3,60,00,000 എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സ്വല്പമെങ്കിലും സത്യത്തോട് അടുക്കുമായിരുന്നു. അപ്പൊ അത്രയധികം മൈക്രോ സംരംഭ നാമമാത്ര ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ നാട് നീങ്ങിപ്പോയ ഒരു സംസ്ഥാനത്താണ് നമ്മൾ നിൽക്കണേ. നിങ്ങൾക്ക് ഒരു വലിയ ശത്രുവുണ്ട്. ആ ഏതാണ് ആ ശത്രു എന്ന് ഞാൻ പറയട്ടെ? അതാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ മഹാരഥന്മാര്. അവരെന്താ ഇവിടെ വന്ന് ചെയ്യുന്നത്? വലിയ തോതിൽ അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ട് ഇവിടുത്തെ വിപണി മുഴുവൻ പിടിച്ചടക്കുന്നു. ആരെ അവരെ വിളിച്ചിങ്ങനെ കൊണ്ടുവന്ന് റീറ്റെയിൽ ട്രേഡിലെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആകാമെന്ന് തീരുമാനിച്ച ഒരു ഗവൺമെന്റ് 2014-15 ഭരണത്തിൽ വന്നു. അതുവരെയുള്ള ഗവൺമെന്റുകളെ റീറ്റെയിൽ ട്രേഡിൽ വരാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ഹോൾസെയിൽ ട്രേഡിൽ അവർക്ക് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ അനുവാദം ഉണ്ടായിരുന്നു. പക്ഷെ റീറ്റെയിൽ ട്രേഡിൽ വന്നപ്പോ നമ്മുടെ എല്ലാ റീറ്റെയിൽ മാർക്കറ്റുകളും അവര് പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങൾ MSME sectors, നിങ്ങൾക്ക് ജീവനോപാധി കണ്ടെത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പറയണം, ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് വന്നോട്ടെ, കുഴപ്പമില്ല, പക്ഷേ Buy from India and only from India. നിങ്ങൾ ആഫ്രിക്കയിൽ പോയി അല്ലെങ്കിൽ ശ്രീലങ്കയിൽ പോയി അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ പോയി ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അയ്യോ ഞങ്ങൾ എത്രയാ 250% റിഡക്ഷൻ തരുന്നു എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് പ്രലോഭിപ്പിച്ച് വിൽക്കാതെ ഈ മാർക്കറ്റിൽ നിന്ന് കേരളത്തിൽ വിൽക്കുന്ന സാധനങ്ങളുടെ 75% കേരളത്തിൽ നിന്ന് വാങ്ങണമെന്ന് നിർബന്ധപൂർവം അതൊക്കെ നമ്മൾ മാൻഡേറ്റ് ആയിട്ട് പറയാൻ കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ നമ്മുടെ പൗരശക്തി തെളിയിക്കണം. അങ്ങനെ പൗരശക്തി തെളിയിച്ച് നിന്നാല് ഈ ആമസോണിനെയും ഫ്ലിപ്കാർട്ടിനെയും ഒക്കെ വരുതിക്ക് നിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ, ഇവിടെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താൻ പറ്റണം. അങ്ങനെ പോയാൽ മാത്രമേ വരും കാലങ്ങളിലും MSME sector, അല്ലാതെ നമ്മൾ ചർച്ച നടത്തിയത് കൊണ്ടൊന്നുമില്ല. ഇത് നിങ്ങളുടെ ആക്റ്റീവ്, നിങ്ങൾ എങ്ങനെ ആക്റ്റീവ് ആകുന്നു, നിങ്ങൾ എങ്ങനെ ധൈര്യം കാണിക്കുന്നു, അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഇവിടുത്തെ വിജയം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ശമ്പളം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉയർന്ന കൂലി ശരിയാണ്. 2005 UPA government ഏതാ കൊണ്ടുവന്ന് തൊഴിലുറപ്പ് MGNREGP, Mahatma Gandhi National Rural Employment Programme കൊണ്ടുവന്നപ്പോ 182 രൂപയായിരുന്നു ശമ്പളം വെച്ചത്. മൻമോഹൻ സിംഗ് ആൻഡ് പാർട്ടി എന്തായിരുന്നു അന്ന് വെച്ചത്? 182 രൂപയിലും താഴെ, 150-ലും താഴെയായിരുന്നു ഓൾ ഇന്ത്യ ലെവലിലെ ഒരു ദിവസത്തെ കൂലി. കേരളത്തിൽ അന്നുകൊണ്ട് ഏകദേശം 850-900 രൂപ. അപ്പൊ ഓൾ ഇന്ത്യ തലത്തിൽ 150-ൽ പോലും താഴെയാണ്. അത് തൊഴിലുറപ്പ് പദ്ധതിക്കാരുടെ വേജസ് കൂട്ടി വെച്ചാല് 182-ലാക്കിയാല് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഓൾ ഇന്ത്യ തലത്തിൽ ഉണ്ടാകുമെന്നും പറഞ്ഞ അത് പതുക്കെ കൂട്ടി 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 ഇപ്പം 330 രൂപയിലെത്തി. ഈ പ്രാവശ്യം ഞാൻ തന്നെ നിർമ്മല സീതാരാമൻ അത് 400 രൂപയിലാക്കണമെന്നും പറഞ്ഞ് സജസ്റ്റ് ചെയ്തിരുന്നു. കാരണം 400 രൂപ നമ്മൾ ഇവിടെ കൊടുക്കണേ. ഇന്നലെയും ഞാനൊരു അന്യ സംസ്ഥാന തൊഴിലാളിയെ കൊണ്ട് പിന്നെ തെങ്ങിന്റെ മൂടടിപ്പിക്കാനായിട്ട് വിളിച്ചിരുന്നു. ഞങ്ങൾ 1400 രൂപയാണ് കൂലി കൊടുത്തത്. അത് കൊടുത്തില്ലേ? എന്നിട്ട് അവരായതുകൊണ്ട് 4 മണി വരെ നിൽക്കും. ഈ നമ്മുടെ മലയാളക്കരയിൽ നിന്ന് ആരെങ്കിലും വരുന്നെങ്കിൽ 2 മണിയാകുമ്പോഴത്തേനും കുളിച്ച് കുട്ടപ്പനായിട്ട് അങ്ങ് ഇറങ്ങിപ്പോകും. നമ്മളോട് ഇത്രയും പൈസ മേടിക്കും. ഇതാണ് അവസ്ഥ. അപ്പൊ ഈ കൂലി, ഇത് കാൾ മാർക്സ് വന്നാല്, കാൾ മാർക്സിന്റെ ദാസ് ക്യാപിറ്റലിൽ 3 കോപ്പി ഉള്ളവളാണ് ഞാൻ എന്റെ വീട്ടില്. ഞാൻ വീഡിയോ ചെയ്യുന്ന മുറിയിൽ തന്നെ അത് വെച്ചിട്ടുണ്ട്. കാരണം എന്നെ ചില സുഹൃത്തുക്കളൊക്കെ നിങ്ങൾ മാർക്സിനെ കേട്ടിട്ടുണ്ടോ എന്നൊക്കെ പറയും. അപ്പോ കേട്ടിട്ടുണ്ടോ എന്ന് കാണിക്കാനാണ് ആ മുറിയിൽ തന്നെ ഞാനിത് വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദാസ് ക്യാപിറ്റലില് മാർക്സ് വരികയാണെങ്കിൽ പോലും ഈ കൂലി അനാവശ്യ കൂലിയാണെന്ന് പറയും. കാരണം മാർക്സ് പറഞ്ഞിട്ടുള്ളത് മൂലധനം ശത്രുവെന്ന് ഒരിക്കലും മാർക്സ് പറഞ്ഞിട്ടില്ല. പക്ഷെ മൂലധന ശക്തികൾ തൊഴിലാളികളെ എക്സ്പ്ലോയിറ്റ് ചെയ്തെന്ന് മാത്രമാണ് മാർക്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് വേണ്ടത്? മൂലധനം തൊഴിൽ സൃഷ്ടിക്കുന്നതാണ് എന്ന ധാരണ. പണ്ട് നമുക്കറിയാം 1960കൾക്ക് ജന്മി കുടിയാൻ ബന്ധം നിലനിന്നപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും പിന്നെ കുടിയാന്മാരെ വെറും പാവങ്ങളായിട്ട് എന്ന് വെച്ചാൽ എക്സ്പ്ലോയിറ്റഡ് ആയിരുന്നു ഹൈലി. അന്ന് ഈ ഫിലോസഫി ആവശ്യമായിരുന്നു കൂലി വർദ്ധിപ്പിക്കാൻ. പക്ഷെ അതൊക്കെ പോയി പോയി ഇപ്പൊ തൊഴിലാളി പിന്നെ മുതലാളിയായിത്തീരുന്നു. മുതലാളിക്ക് യാതൊരു പൊസിഷനും ഇല്ലാത്ത ഒരു അവസ്ഥ വരുന്നു. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ ഇതിനെ വളരെ തന്മയത്വത്തോടുകൂടി എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട്, അതാ നമുക്ക് ഓർമ്മയുണ്ടല്ലോ തിരുവാർപ്പില് ചെകിട്ടത്തടിച്ചപ്പോ പിന്നെ എന്താ കോടതി പറഞ്ഞത്? കോടതിയുടെ ചെകിട്ടത്തടിച്ചെന്ന്. നിങ്ങൾ ഓർമ്മയുണ്ട് ISROയുടെ മെഷീനറി കൊണ്ടുവന്ന വണ്ടി നോക്കുകൂലി ചോദിച്ചു. അപ്പൊ കോടതി പറഞ്ഞു ഒരു കാരണവശാലും ഇത് അനുവദിക്കരുത്. അതുപോലെ ക്യാമ്പസ് രാഷ്ട്രീയം നമ്മൾ കാണുന്നുണ്ട്. ഈ ക്യാമ്പസ് രാഷ്ട്രീയം പാടില്ല കോടതി പറഞ്ഞു. പക്ഷെ നോബഡി is listening. അങ്ങനത്തെ അവസ്ഥ മാറണം. ജനങ്ങളുടെ ആഗ്രഹം എന്താണ്, ജനങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റണം, ഒരു ഭാഗത്തിന്റെ അവകാശം മാത്രമല്ല നോക്കേണ്ടത്, സർവ്വ ജനങ്ങൾക്കും അവകാശത്തോടു കൂടി ജീവിക്കാനുള്ളതാണ് ഈ ഭൂമി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് രാഷ്ട്രീയ പാർട്ടിക്കാർ മാറിയില്ലെങ്കിൽ, അതായത് അവനവന് വോട്ട് കൊടുത്ത് അവനവനെ ഭരണത്തിൽ കയറ്റുന്നവർ മാത്രം, അങ്ങനെയുള്ളവർക്ക് മാത്രമേ വോയിസ് ഉള്ളൂ, അവർ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്ന ചിന്ത ഏത് പാർട്ടി വെച്ച് പുലർത്തിയാലും ആ പാർട്ടിയെ നമുക്ക് താഴെ ഇറക്കാൻ പറ്റണം. അത് ഈ കോൺഗ്രസ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, ഏത് പാർട്ടിയും ആകട്ടെ, നമ്മൾ ജനക്ഷേമം, വ്യവസായം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. ജനക്ഷേമ വ്യവസായം വരണമെങ്കിൽ വ്യാവസായിക അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെടണം. അതിന് ILO പറയുന്ന 4 ഘടകങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കൂലി കൂടുതലാണെന്ന് പറഞ്ഞു, പക്ഷെ മറ്റു 3 ഘടകങ്ങൾ ഇവിടെ ഇല്ല. എന്തൊക്കെയാണ് ILO, international labour organisation പറയുന്നത്? നല്ല ജോലി വരണമെങ്കിൽ ഡീസന്റ് ജോബ്, അതാ അവർ പറയുന്നത്. ഡീസന്റ് ജോബ് എന്ന് പറഞ്ഞാൽ ഫിക്സിറ്റി ഓഫ് ജോബ്, അതായത് ഹയർ ആൻഡ് ഫയർ പാടില്ല, അതിവിടെ ഇല്ല. 2, ഡീസന്റ് വേജ്, അത് മാത്രം കേരളത്തിലുണ്ട്, ഇത്ര വലിയ കൂലി. മൂന്നാമത്തെ കണ്ടീഷൻ ഡയലോഗ്, അതും ഇവിടെ ഉണ്ട് കേട്ടോ, യൂണിയനൈസ് ചെയ്യാനുള്ള അവകാശം. അത് ടൂ മച്ച് ആയി പോയതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം. നാലാമത്തെ കണ്ടീഷൻ പെൻഷൻ, അതും ഇവിടെ ഇല്ല. അപ്പൊ ഒന്നാം കണ്ടീഷനും രണ്ടാം കണ്ടീഷനും കേരളത്തില്ല. നടുക്കുള്ള 2 കണ്ടീഷൻസ്, അതായത് ഡീസന്റ് വേജും ഡയലോഗും, അതായത് യൂണിയനൈസ് ചെയ്യാനുള്ള അവകാശം, ഈ രണ്ടും ഇവിടെ ഉണ്ട്. ഇത് മാത്രം പോരാ, ഈ 4 വരത്തക്ക രീതിയിൽ മാറട്ടെ. പക്ഷേ വ്യവസായത്തിന് വേര് പിടിക്കാൻ തക്ക രീതിയിലേക്ക് ഈ ഹൈ വേജിനെ നമ്മൾ കുറച്ചു കൊണ്ടുവരണം. തൊഴിലാളികൾ അതിനെ അംഗീകരിക്കണം. തൊഴിലാളികൾ സ്വമേധയാ മുന്നോട്ട് വരണം. മൂലധനം, അതായത് മൂലധനം ചെലവഴിക്കുന്ന മുതലാളി എന്ന് നമ്മൾ പറയുന്ന മൂലധനം മുടക്കുന്നവൻ തൊഴിലാളിയുടെ ശത്രുവല്ല, മിത്രമാണ്. മൂലധനം മുടക്കുന്നവൻ ഉണ്ടെങ്കിലേ തൊഴിലാളിക്ക് ജോലിയും കൂലിയും ജീവിതമുള്ളൂ എന്ന് അവർ മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരെ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട SMSC സെക്ടറുകാരെ, സ്കറിയായുടെ പുസ്തകം വായിച്ച്, ആ പുസ്തകം വായിച്ച ഒരുപാട് നമ്മൾ ഇൻവിഗറേറ്റഡ് ആകും. ആ പുസ്തകം വായിച്ച് അത് നിങ്ങൾ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് എല്ലാവരുടെയും മനസ്സിൽ ഒരു തീ കത്തിക്കാൻ നമുക്ക് കഴിയണം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കേരളം, അതായത് നിങ്ങൾക്കറിയാമോ, റിസർവ് ബാങ്കിന്റെ വെബ്സൈറ്റിൽ കയറുക, 90,000 കോടി രൂപയാണ് നോൺ പെർഫോമിംഗ് ആയിട്ട് ഭവിച്ചിരിക്കുന്നത്. ഈ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ എടുക്കുന്ന വായ്പ, അതായത് 16 ലക്ഷം മുതൽ 40 ലക്ഷം വരെ വായ്പ എടുത്താണ് കുട്ടികൾ പോകുന്നത് ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളം അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും. ഞാനൊരു 3 മാസം മുമ്പാണ് ആ വെബ്സൈറ്റ് നോക്കിയത്. അപ്പൊ 90,000 കോടി നോൺ പെർഫോമിംഗ് ആയെന്ന് വെച്ചാല് കിട്ടാക്കടമായി മാറി എന്നർത്ഥം. നിങ്ങളൊന്ന് ആലോചിച്ചു, ആ 90,000 കോടി ഈ ഇന്ത്യയിൽ തന്നെ, അതിലെ ഒരു നല്ല ഭാഗം കേരളത്തിൽ തന്നെ ഫ്രക്ടിഫൈ ചെയ്യേണ്ടതാണ്, ഇവിടെ തന്നെ മുതൽ മുടക്കാകേണ്ടതാണ്. എന്നിട്ടാണ് ഇങ്ങനെ പോകുന്നത്. എന്നിട്ടോ അവിടെ ചെന്ന് ഇവിടുത്തെ അപ്പന്റെ അമ്മയുടെയും ഒരു കയ്യെ പിടിച്ചൊന്ന് ബാത്റൂമിൽ കൊണ്ടുവന്ന് ഇവിടുത്തെ മക്കൾക്ക് പറ്റില്ല. പക്ഷെ അവിടെ ചെന്നിട്ട് കെയർ ഇക്കോണമി, ഈ പാവപ്പെട്ടവരുടെ 60ഉം 90ഉം കഴിഞ്ഞവരുടെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കാനാണ് നമ്മുടെ കുട്ടികളിൽ. എൻ്റെ സ്വന്തം നെവ്യൂ അല്ല നീസ്, ലിറ്ററേച്ചർ MA Brennen കോളേജിൽ നിന്ന് കഴിഞ്ഞ ഒരു കുട്ടി 16 ലക്ഷം രൂപ, പെൺകുട്ടി ബാങ്ക് വായ്പ എടുത്ത് പിന്നെ ഓസ്ട്രേലിയയിൽ പോയിരിക്കുന്നു. അപ്പൊ അവൾ അവിടെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. പോയി കഴിഞ്ഞാൽ ഞാൻ അറിയുന്നത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ, വയനാട് ജില്ലക്കാരാ, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ പറയും അവൾ അവിടെ കെയർ ഇക്കോണമിയുടെ ഒരു കോഴ്സ് ചെയ്യുമെന്ന്. ഇവിടുന്ന് ലിറ്ററേച്ചർ MA കഴിഞ്ഞ് ഗവൺമെന്റ് കോളേജിൽ നിന്ന്, ഗവൺമെന്റ് കോളേജിൽ ലിറ്ററേച്ചർ MAക്ക് അഡ്മിഷൻ കിട്ടുന്നത് എന്ത് പാടാന്നറിയാം, നല്ല മിടുക്ക് വേണം എന്നാലേ കിട്ടുള്ളൂ. അതിന് കാണാനും നല്ലൊരു കുട്ടി. എന്നിട്ട് അപ്പൊ ഞാൻ ചോദിച്ചു, ചൂറിലില്ലായിരുന്നോ, നല്ല അടി വെച്ച് കൊടുക്കാൻ വയ്യായിരുന്നോ, അവളെ കെട്ടിച്ചയക്കാൻ വയ്യായിരുന്നോ, 16 ലക്ഷം വേണ്ടായിരുന്നല്ലോ കടം എടുക്കലെന്ന് ഞാൻ പറഞ്ഞു. അവള് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്ന്. ഇതാണ് കേരളത്തിലെ കുട്ടികളുടെ അവസ്ഥ. അപ്പൊ അത്രയ്ക്ക് എന്താ കാരണം എന്നറിയാം, ആ കുട്ടിയുടെ പേരൻസിനെ ഞാൻ കുറ്റം പറയുന്നത്. നമ്മൾ ഗർഭപാത്രത്തിൽ വെച്ച് മുതലേ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപവൽക്കരണം തുടങ്ങുകയാണ്. അവിടെ വെച്ച് മുതലേ നമ്മൾ എങ്ങനെ ഒരു കുട്ടി സ്വന്തം വ്യക്തിത്വത്തെ വളർത്തിയെടുക്കണം എന്ന് പഠിച്ച് നമ്മുടെ ചിന്തകളും നമ്മുടെ ജീവിത രീതിയും ഒക്കെ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥയും ഒക്കെ, പേരൻസ് സത്യസന്ധരാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളും സത്യസന്ധരായിട്ട് വരും. അപ്പൊ പേരൻസിൽ നിന്ന് തന്നെ ചിലപ്പോൾ കൈക്കൂലി അങ്ങനെയുള്ള എല്ലാ ഭ്രമങ്ങളും കുട്ടികൾക്ക് കാണും, അല്ലെങ്കിൽ ബാങ്ക് വായ്പ എടുത്ത പ്രശ്നമില്ല എന്നൊക്കെ കാണും. അങ്ങനെ വളർന്നു ഇപ്പൊ സമൂഹമാണ് കുട്ടികളെ പാകപ്പെടുത്തുന്നത്, പേരൻസ് അല്ല. അതിന് നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ നമ്മുടെ കുട്ടികളെ പാകപ്പെടുത്തണം. അങ്ങനെ വന്നാൽ ഇതുപോലെ കിട്ടാക്കടം മേടിച്ചോണ്ട് വായ്പ മേടിച്ച് അവിടെ പോയി കെയർ ഇക്കോണമിയിൽ അവിടെ തീട്ടവും മൂത്രം എടുക്കുക വയസ്സായവരുടെ. നമ്മുടെ ഇവിടെ ഈ പറയപ്പെട്ട ഒരു ജോലിയും ചെയ്യാൻ ഇവർക്ക് ഇഷ്ടമില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സോറി, എനിക്ക് കൂടുതൽ സമയമുണ്ടായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഞാൻ ഒത്തിരി സമയം എടുത്തു, ആരും എടുത്തതിനേക്കാളും ക്ഷമിക്കണം എന്നോട്. Thank you, നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.